നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ അവസ്ഥകളെയും തീരെ ചെറിയ കാര്യങ്ങൾ പോലും കൃത്യമായി അറിയുന്നവളാണ് നമ്മുടെ പരിശുദ്ധ അമ്മ. പെറ്റമ്മയേക്കാൾ നമ്മളെ സ്നേഹിക്കുന്ന പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് നിങ്ങളുടെ നിയോഗങ്ങളെ സമർപ്പിക്കുക. തീർച്ചയായും നിങ്ങളുടെ നിയോഗത്തിൽ പരിശുദ്ധ അമ്മ അത്ഭുതം പ്രവർത്തിക്കും. ഈ പ്രാർത്ഥനയുടെ അവസാനം വരെ നിങ്ങൾ പങ്കുചേരുക. വിശ്വാസമില്ലാതെ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് മുഷിപ്പ് തോന്നും. അപ്പോൾ നമുക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ പരിശുദ്ധ അമ്മയ്ക്ക് സാധിക്കുകയില്ല. പ്രാർത്ഥനയുടെ കുറവ് മൂലം നമ്മുടെ ജീവിത നിയോഗങ്ങൾക്ക് തടസ്സങ്ങൾ ഉണ്ടാകാതിരിക്കുവാൻ ഏറ്റവും സ്നേഹത്തോടും വിശ്വാസത്തോടും കൂടി ഈ പ്രാർത്ഥനയിൽ നിങ്ങൾ പങ്കുചേരുക. നിങ്ങൾ എഴുതിയിടുന്ന നിയോഗങ്ങൾക്കു വേണ്ടി ഞങ്ങൾ എന്നും പ്രാർത്ഥിക്കുന്നുണ്ട് എന്ന കാര്യം നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. നിങ്ങളുടെ നിയോഗങ്ങളും ആമീനും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ ജീവിതത്തിന്റെ തീരെ ചെറിയ കാര്യങ്ങൾ പോലും അറിയുന്നവളായ മരിയാംബികയ്ക്ക് ഞങ്ങളുടെ കുടുംബത്തെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, മക്കൾ, ജീവിത പങ്കാളി, എല്ലാ പ്രിയപ്പെട്ടവരെയും ശത്രുവിന്റെ ആക്രമണങ്ങളിൽ നിന്നും എല്ലാ ആപത്തിൽ നിന്നും കാത്തു രക്ഷിക്കണമേ. മാതാവേ, എൻ്റെ സ്നേഹമുള്ള അമ്മേ, ഞാൻ അമ്മയുടെ മകളാണല്ലോ, എന്നെ ഒരിക്കലും മറക്കരുതേ. ഇനി ഞാൻ എപ്പോഴെങ്കിലും അമ്മയെ മറന്നാൽ അമ്മ എന്നെ ഉപേക്ഷിക്കരുതേ. ഇനി ഞാൻ എപ്പോഴെങ്കിലും അമ്മയെ ഉപേക്ഷിക്കുകയാണെങ്കിൽ അമ്മ എൻ്റെ അടുക്കൽ നിന്ന് അകന്നു പോകരുതേ. ഇനി ഞാൻ എപ്പോഴെങ്കിലും അമ്മയുടെ അടുക്കൽ നിന്ന് അകന്നു പോകുകയാണെങ്കിൽ അപ്പോൾ അമ്മ എന്നെ തിരികെ വിളിക്കണമേ. ഞാൻ എപ്പോഴെങ്കിലും വീണു പോകുകയാണെങ്കിൽ അമ്മ എന്നെ കൈപിടിച്ച് ഉയർത്തേണമേ. കാരണം ഞാൻ എപ്പോഴും അമ്മയുടെ മകനാണല്ലോ, ഞാൻ അമ്മയുടെ മകളാണല്ലോ. ഓ പരിശുദ്ധ അമ്മേ, അമ്മയുടെ അനുഗ്രഹീതമായ നാമത്താൽ ഈ ഭവനത്തെ അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ.
അമലോത്ഭവയായ അമ്മേ, കന്യകയായ അമ്മേ, സ്ത്രീകളിൽ അങ്ങയുടെ നാമം അനുഗ്രഹീതമാണ്. എൻ്റെ ഈശോയുടെ അമ്മേ, സ്വർഗത്തിന്റെ രാജ്ഞി, അമ്മയുടെ സംരക്ഷണത്തിന്റെ തണലിൽ ഈ വീടിനെയും ഇതിലുള്ളവരെയും ഇതിലുള്ളവയെയും പൊതിഞ്ഞ് സംരക്ഷിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ ഈ വീടിന്റെ മേൽ കരുതലുണ്ടായിരിക്കണമേ. രക്ഷകനായ ഈശോയുടെ മാതാവേ, സ്വർലോകരാജ്ഞിയായി അവിടുത്തെ ദിവ്യപുത്രൻ നിന്നെ കിരീടം ധരിപ്പിച്ചുവല്ലോ. അതിനാൽ അവിടുന്ന് സകല സൃഷ്ടികളുടെയും അമ്മയും രാജ്ഞിയുമാണല്ലോ. സകലർക്കും അമ്മയും സഹായവുമായ പരിശുദ്ധ അമ്മേ, ഞങ്ങൾ അമ്മയെ സ്തുതിക്കുന്നു, ഞങ്ങൾ അമ്മയെ മഹത്വപ്പെടുത്തുന്നു. അങ്ങ് ഞങ്ങൾക്കും അമ്മയും രാജ്ഞിയുമായി ഞങ്ങളോടൊപ്പം വസിക്കണമേ. ഞങ്ങളുടെ അമ്മേ, നിന്റെ ജീവിതത്തിലുള്ള വിശ്വാസം ഞങ്ങളിൽ വളർത്തേണമേ. ഓ മറിയമേ, പരിശുദ്ധാരൂപിയുടെ പ്രേരണയ്ക്ക് സദാ വിധേയരാകുവാൻ ഞങ്ങളെ സഹായിക്കണമേ. മറിയമേ, ജീവിത പ്രശ്നങ്ങളാലും ലോക വ്യഗ്രതകളാലും വലയം ചെയ്യപ്പെട്ട ഞങ്ങളുടെ ആത്മാവിനെയും ശരീരത്തെയും പരിശുദ്ധമായി കാത്തു പരിപാലിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ, എളിമയോടുകൂടി ദൈവ തിരുമനസ്സിന് കീഴ്വഴങ്ങി മറ്റുള്ളവരെ സ്നേഹിക്കാനും സേവിക്കാനും ഞങ്ങളെ സഹായിക്കണമേ. പാപത്തെയും പാപസാഹചര്യങ്ങളെയും ഉപേക്ഷിക്കാനും ഇന്ദ്രിയങ്ങളെ വേണ്ട വിധം നിയന്ത്രിച്ച് പരിശുദ്ധമായ ജീവിതം നയിക്കാനും ഞങ്ങളെ സഹായിക്കണമേ. മാതാവേ, പരിശുദ്ധമായ ചിന്തകളാലും പരിപൂർണ സ്നേഹത്താലും അങ്ങേ ദിവ്യസുതനെ അനുകരിക്കാനും അനുദിന ജീവിതമാകുന്ന കുരിശ് വഹിച്ചുകൊണ്ട് അങ്ങേ ദിവ്യസുതനെ അവസാനം വരെ പിന്തുടരുവാനും ഞങ്ങളെ സഹായിക്കണമേ. ദൈവത്തിന്റെ അമലോത്ഭവ ജനനി, മാധുര്യവും കരുണയും നിറഞ്ഞ അമ്മേ, ഞങ്ങളുടെ എല്ലാ ജീവിത നിയോഗങ്ങളും പ്രാർത്ഥനകളും അങ്ങേ തിരുക്കുമാരന്റെ സവിധത്തിൽ അമ്മ അർപ്പിക്കണമേ. ഞങ്ങൾക്കു വേണ്ടി മാധ്യസ്ഥം വഹിച്ച് ഞങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണിച്ചു തരണമേ.
ഞങ്ങൾക്ക് ആശ്വാസം നൽകണമേ. ഞങ്ങളുടെ ഈ പ്രാർത്ഥന ശ്രവിച്ചതിനും ഉത്തരമരുളുവാൻ അമ്മ മനസ്സാകുന്നതിനും ഞങ്ങൾ അമ്മയ്ക്കും അങ്ങേ തിരുക്കുമാരനും നന്ദി പറയുന്നു. ആമേൻ.